നമസ്കാരം. തൊപ്പിയാണ് ഇന്നത്തെ വിഷയം. thoppi thoppi ഈ വിഷയമായിട്ട് എടുക്കാൻ കാരണം നമ്മുടെ മൊല്ലാക്കന്മാരാണ്. ഈ മൊല്ലാക്കന്മാർ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കാര്യം, നിങ്ങൾ ഭയങ്കര രസമാണ്. നിങ്ങൾ ഈ എന്താ പറയുക, വിശ്വാസപരമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകി വിശ്വാസികളായിട്ടുള്ള ആളുകളെ അവർക്ക് വിശ്വാസത്തിലോട്ട് കൂടുതൽ അടുക്കാനുള്ള കാര്യങ്ങൾ നേർവഴിയൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുക. അല്ലാതെ ജന്മം കൊണ്ട് ഒരു ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ച് കർമ്മം കൊണ്ട് ഒട്ടും അല്ലാത്ത ഒരാളെ ഉപദേശിക്കുക, നന്നാവുന്നില്ലേ വിട്ടിട്ട് പോവുക. അതല്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഉപദേശിച്ച് നന്നാക്കാമെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പേര് ആള് കളിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിക്കോ. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളാണ് thoppi ഇത്രയും ചർച്ചയാക്കുന്നതെന്ന് തോന്നുന്നു. thoppi വീണ്ടും വരാനുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ thoppi സ്ഥിരമായിട്ട് സ്ട്രീമിങ് ചെയ്യുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമിൽ ഒരു സ്ട്രീം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഒരു സ്ട്രീം. അതിൽ ചില നഗ്നതാ പ്രദർശനങ്ങൾ, അതിൽ ഓപ്പോസിറ്റ് പല ആളുകളും അതിനകത്ത് ഗസ്റ്റായിട്ട് വരും. നമ്മൾ സ്ട്രീം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല ആളുകളെയും കണക്ട് ചെയ്യാം. എന്താ പറയുക, നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത സ്ട്രെയിഞ്ചറായിട്ടുള്ള ആളുകളായിരിക്കും എന്നാൽ അവർ പല കോപ്രായങ്ങളും കാണിക്കും. അത് സ്ഥിരമാണ്. സ്ഥിരമെന്ന് വെച്ചാൽ അവന്മാർ പലതും കാണിക്കും, അത് എക്സ്പെക്ട് ചെയ്യാത്ത പല കാര്യങ്ങളും കാണിക്കും. അതൊക്കെ ഇവർക്കറിയാമല്ലോ എന്തൊക്കെയാണ് അതിൽ സംഭവിക്കുന്നത്. അങ്ങനെ thoppi തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് അവരുടെ സുഹൃത്തുക്കളൊക്കെ കൂടെ ഉള്ള ക്രിസ്മസ് ലൈവിൽ ആണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് മൊല്ലാക്കന്മാർ തൊപ്പിയൊക്കെ വിടുക. അവനൊന്നും പ്രത്യേകിച്ച് വിശ്വാസമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നലത്തെ ആ ലൈവിൽ തന്നെ ഏതോ ഒരു ഉസ്താദ് എവിടെ മറ്റേ മൈക്കിൽ കൂടെ ഉള്ള ദുആ ഉണ്ടല്ലോ, മൈക്കിൽ കൂടെ ഉള്ള ദുആ ഏതോ ഒരു സ്ത്രീ ഇങ്ങനെ നോക്കിയിരിക്കുന്ന അത് എടുത്തിട്ട് ഇവനും പറയുന്നതായിട്ട് ലൈക്ക് കുത്തി തന്ന അങ്ങനെ അപഹസിക്കുന്ന ഒരാളാണ് പുള്ളിയെന്ന് നമ്മൾ മനസ്സിലാക്കി പുള്ളീനെ അങ്ങ് വിടുക. പുള്ളിയുടെ പുള്ളിയുടെ വഴിക്ക് വിട്ടോട്ട്. അവർക്ക് അങ്ങനെ ജീവിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അവർ അനുഭവിച്ചോട്ട്. അവർ ചർച്ചിലും അമ്പലത്തിലൊക്കെ പൊക്കോട്ടെ. ഈ മൊല്ലാക്കന്മാർ എന്തിനാ ചെറുക്കനെ ചുമ്മാ കയറി പിടിക്കുന്നതെന്ന് മൊല്ലാക്കന്മാരൊന്നുകൂടെ ആലോചിക്കണം. നമുക്ക് ആ വിഷ്വൽസ് ഒന്ന് കാണാം. നമുക്ക് എന്നിട്ട് അതിൻ്റെ പ്രതികരണത്തിലേക്ക് പോകാം.
Lots of love. Mm.
Hey, can I ask you something? Uh, where are, are you YouTuber?
No, no, no.
Uh, okay. Uh, then who, who are you talking with then?
I'm talking to you.
With me?
Oh.
Okay, I'm gonna ask you one thing. Uh, this is the cup. Can I come in this cup and swallow it for you? Can I do it for you, please?
<laughs>
Swallow my, swallow my this. Mother chod, mother chod, swallow this. Maki.
എടാ.
Ah, ah, ah,
കണ്ടല്ലോ, ഇതാണ് സംഭവം. സംഭവം എന്ന് വെച്ചാൽ അവൻ കാണിച്ച എന്താണെന്ന് നിങ്ങൾ മനസ്സിലായല്ലോ. ഒരു ഇങ്ങനെ ഇത് ആ ഒരു ആപ്പിൻ്റെ ഒരു പ്രശ്നം അതാണ്. സ്ട്രേഞ്ചായിട്ടുള്ള ആളുകൾ വരും, പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഇമാതിരി പരിപാടിയാണ് കാണിക്കുന്നതാണ്. അവന്മാരെ എല്ലാവരും അത് കാണിക്കാൻ വേണ്ടി വരുന്നത്. അത് തൊപ്പിക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം. അവരവിടെ ഇരുന്ന് അവർക്കിതൊരു രസമാണ്, ഒരു കിക്കാണ്. ആ കിക്കിനനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നതും ചെയ്യുന്നതുമെല്ലാം. അവർക്കിതുകൊണ്ട് ഒരു പ്രശ്നമില്ല. ഈ സ്ട്രീമിന് മുമ്പ് thoppi, ഈ വീഡിയോയ്ക്ക് മുമ്പ് thoppi കാട്ടിക്കൂട്ടിയതൊക്കെ നിങ്ങൾ കാണണം. വല്ലതും കാട്ടിക്കൂട്ടി അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ വരുന്നതും അവൻ അങ്ങനെ കാണിക്കുന്നതും ശേഷം thoppi കാണിക്കുന്നതും എന്ന് പറഞ്ഞ് അതിനുശേഷം അവൻ കാണിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നഗ്നത പ്രദർശനമൊക്കെ നടന്നു. ഇവർക്ക് പിന്നെ ഇക്വാലിറ്റി ഉള്ള ആളുകളായതുകൊണ്ട് അവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അവർ അവരുടെ ജീവിതം, അവരുടെ സന്തോഷം, അവരുടെ സമാധാനം, ഓൺലൈനിൽ എന്തും കാണിക്കുക, അതിനെതിരെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തത് കൊണ്ടും വേണമെങ്കിൽ തൊപ്പിക്ക് ഇത് കട്ട് ചെയ്തിട്ട് യൂട്യൂബിൽ ഇടായിരുന്നു. അവനത് ഇട്ടില്ല, അവനതുപോലെ അങ്ങ് സ്ട്രീം ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കുറേ ബ്ലാക്കൊക്കെ ആക്കിയതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല, ഒരു തേങ്ങാ പിണ്ണാക്കും ഇല്ല. അവർക്ക് കാണിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നേ. ഞാനിപ്പോൾ യഥാർത്ഥ ഈ വിഷയം എടുത്തത് നമ്മുടെ മൊല്ലാക്കന്മാരോട് പറയാനാണ്. നിങ്ങൾ ഈ thoppi അതും ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾ സമുദായത്തിൻ്റെ ആത്മീയ കാര്യങ്ങളിലേക്ക് പോകണം. യൂട്യൂബിൽ വന്നിരുന്നുള്ള യൂട്യൂബ് വഴിയുള്ള ദുആ, യൂട്യൂബ് വഴിയുള്ള മറ്റേ പാവം പുറത്തു കൊടുക്കുന്ന പരിപാടി, യൂട്യൂബ് വഴിയുള്ള സക്കാത്ത് മേടിക്കൽ പരിപാടി, അതുപോലെ യൂട്യൂബിലായാലും വന്ന് അവരെ ഉപദേശിക്കൽ, അവർക്കെതിരെ വീഡിയോ ചെയ്യൽ, അവർക്കെതിരെ പൊതുവേദികളിൽ പ്രസംഗിക്കുന്ന പരിപാടിയൊക്കെ നിർത്തി നിങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ മാന്യമായിട്ട് ചെയ്യുക. അല്ലാതെ ഇത്തരം ആളുകളെ നിങ്ങളാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ആ പ്രൊമോഷൻ അങ്ങ് നിർത്തി ഒഴിവാക്കി വിട്ടാൽ വളരെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് മല്ലാക്കന്മാരോട് പറയാനുള്ളത്. thoppi തൊപ്പിയുടെ ഇഷ്ടത്തിന് പൊക്കോട്ട്. തൊപ്പീനെ എന്തോ ബിഗ് ബോസിലോട്ടൊക്കെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രൊഡക്ഷൻ വീഡിയോ ഒക്കെ കണ്ട് thoppi ബിഗ് ബോസിലേക്ക് പ്രൊഡക്ഷൻ ലിസ്റ്റിലൊക്കെ thoppi നിറഞ്ഞു നിൽക്കുകയാണ്. thoppi പോയാ അവർ ഏഷ്യാനെറ്റാണെങ്കിലേ രസം എന്താണെന്ന് വെച്ചാൽ ഈ ഇവിടുത്തെ ബിഗ് ബോസ് ഫാമിലി ഓഡിയൻസിനൂടെ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ തൊപ്പിയുടെ പല കാര്യങ്ങളും കട്ട് ചെയ്യേണ്ടി വരും. തൊപ്പിയെ കാണിക്കുമ്പോൾ ഒക്കെ കത്ത് കേൾക്കേണ്ട അവസ്ഥ വരുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്താണേലും കൊള്ളാം.